ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി പോലീസുകാരനോട് പറയാണ്, ഒരിക്കലും ഞങ്ങൾ മുകുന്ദൻ്റെ നേർക്ക് ഒരു കേസ് കൊടുക്കാനൊന്നും ഗിരിയേട്ട ഒരുങ്ങില്ല. കാരണം ഗിരിയേട്ടൻ്റെ ഫ്രണ്ടാണല്ലോ ഈ മുകുന്ദൻ, അതുപോലെ എൻ്റെയും ഫ്രണ്ടാണ് മുകുന്ദൻ എന്ന് പറയണം കേട്ടോ. ദേ എസ് ഐ സാറേ, ഞങ്ങൾ ഹെൽമെറ്റ് വെച്ചില്ല എന്നുള്ളത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് ഫൈൻ അടക്കണമെങ്കിൽ ഞങ്ങൾ ഫൈൻ അടച്ചേക്കാം എന്ന് പറയുന്നു. അങ്ങോട്ടേക്ക് സംസാരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനോട് പറയണേ, എന്താ എൻ്റെ പഴയ ഫോണായിരുന്നു ആവശ്യം, പുതിയ ഫോൺ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു ഇങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ. അങ്ങനെ ഇവർ ഇങ്ങനെ ഈ അങ്ങോട്ടുള്ള സംസാര രീതി കാണുമ്പോൾ ഒട്ടും തന്നെ ഇവർക്ക് മൂന്ന് പേർക്കും ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ സമയം ഇവരെന്ത് ചെയ്യുന്നു, എന്തായാലും ഫോണ് വേണ്ട സ്ഥിതിക്ക് ഞങ്ങൾ പോയിക്കോട്ടെ, ഫൈൻ അടക്ക് വിപിൻ എന്ന് പറഞ്ഞിട്ട് അവർ ഫൈൻ അടച്ച് അവരങ്ങ് പോകുമ്പോൾ ഒരാക്കിയതുപോലെയുള്ള ചിരിയും ചിരിച്ച് അവിടെ നിന്നങ്ങ് പോകണം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കാണുന്ന ഗിരി പറയണ, അവനെ ആക്കിയ ചിരി ചിരിച്ചിട്ടാണ് മഞ്ജു പോയത് എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം എസ് ഐ പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ തെറ്റിദ്ധാരണയായിരിക്കും, നിങ്ങൾ ആ മഹിമ കൊച്ചിനോട് ചോദിച്ചു നോക്ക് എന്താണ് അവളുടെ ഇടയിലുള്ള പ്രശ്നമെന്ന്, അതായിരിക്കും നല്ലത് എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നല്ല എന്നിങ്ങനെ ഗിരിയും മഞ്ജുവും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മുകുന്ദൻ ഇങ്ങനെ ഒരു ക്ലയൻറ്റിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മൂന്ന് പേര് വേണം, എന്തായാലും ഞാൻ പറഞ്ഞതുപോലെയൊക്കെ പറയണം കോടതിയിൽ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ മഹിമ ആ വഴി പോകുന്നത്. പക്ഷെ മഹിമ മുകുന്ദനെ കാണുന്നില്ല. ഒരു ലെവലില്ലാത്ത വണ്ടി ഓടിക്കലായതുകൊണ്ട് തന്നെ മഹിമയെ മുകുന്ദൻ കാണുമ്പോൾ മഹിമേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുമ്പോൾ മഹിമ വണ്ടി നിർത്തണം കേട്ടോ. എടോ താനെന്താടോ ഒന്നും മിണ്ടാതെ പോകുന്നു, കോളേജ് വിട്ട് വരുന്ന വഴിയാണോ? ആണ് എന്ന് പറയണ കേട്ടോ. എടോ തന്നോട് ഞാനൊരു സോറി പറയാനാണ് ഇപ്പോൾ ഞാൻ തന്നെ വിളിച്ചത്. അത് കേട്ടോട് തന്നെ എന്താ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. എടോ തന്നോട് ഞാൻ ഒരിക്കലും ഇഷ്ടം തുറന്ന് പറയരുതായിരുന്നു. നീ എന്നെ എന്നോട് അടുപ്പം കാണിച്ചപ്പോൾ നീ അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ തന്നോട് ഇഷ്ടം പറഞ്ഞു. പക്ഷേ താൻ വേറൊരുത്തെ വേറൊരുത്തനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിൻ്റെ അടുത്ത് വന്നിട്ട് സ്നേഹം പറയുമ്പോൾ അവൻ മുന്നിലുണ്ടായിട്ടും നീ എന്നെ അടിച്ചതിൽ എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല. കാരണം തെറ്റെൻ്റേതാണല്ലോ. കാരണം നീ അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിലാണ് തെറ്റ്. അത് കേൾക്കുന്ന മഹിമ പറയണ, വക്കീലെ വക്കീലെ എന്നെ അങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. വക്കീലൊരു കാര്യം മനസ്സിലാക്കണം, വക്കീലിനെ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. വക്കീലിനോട് ഇഷ്ടം തുറന്ന് പറഞ്ഞ ആ സമയത്ത് എനിക്കുണ്ടായ ആ ആനന്ദമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. വക്കീൽ ഇത്രയും നാളെ എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയത്? എടോ അതുകൊണ്ടാണോ തന്നോട് ഞാൻ ഇഷ്ടം തുറന്ന് പറഞ്ഞത്? തനിക്കെന്നെ ഇഷ്ടമുണ്ടെന്നൊരു തോന്നൽ എന്നിൽ ഉണ്ടായത് കൊണ്ടാണ്. എന്നാൽ അത് ശരി തന്നെയാണ്, വക്കീലിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദൻ, എടോ താൻ എന്താണോ ഈ പറയുന്നത്, വിശ്വസിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് വക്കീലിങ്ങനെ ചിരിക്കുമ്പോൾ സത്യമായിട്ടും എനിക്കെൻ്റെ വക്കീലിനെ ഇഷ്ടമാണ്. അത് കേൾക്കുന്ന മുകുന്ദൻ ചോദിക്കുക, പിന്നെ നീ എന്തിനാണ് എന്നെ അടിച്ചു തന്ന് ഞാൻ ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞപ്പോൾ? അതിന് അതിൻ്റേതായ ഒരു കാരണമുണ്ട്. ആ കാരണം എന്തെന്ന് എനിക്കിപ്പോൾ വക്കീലിൻ്റെ മുന്നിൽ വ്യക്തമാക്കാൻ കഴിയില്ല. വ്യക്തമാക്കാൻ കഴിയുമെങ്കിൽ ഞാൻ പറയുമായിരുന്നു. എന്നെങ്കിലും വക്കീൽ ആ സത്യം അറിയും, ആരുടെയെങ്കിലും മുഖേന അല്ലെങ്കിൽ എന്നിൽ നിന്നോ എങ്ങനെയെങ്കിലും അറിയും. അന്ന് വക്കീൽ അത് മനസ്സിലാക്കും. പിന്നെ അബിയുടെ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ട എന്ന് വക്കീലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊരു ഫ്രോഡ് പയ്യനാണ്, അവനെ വിശ്വസിക്കാൻ പറ്റില്ല, ഏകദേശം ഒരു സൈക്കോ എന്ന് തന്നെ പറയാം. അവൻ ഏതൊക്കെ തരത്തിലാണ് മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ വക്കീലിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്ന് പോകുമ്പോൾ വക്കീലിന് പറയാൻ വാക്കുകളില്ല കേട്ടോ.
എന്നാൽ ഇവൾക്ക് മുന്നിൽ എന്താണ് എനിക്കറിയില്ല, ഈ പെൺകുട്ടി എന്താ ഇങ്ങനെ എന്ന ഭാവത്തിൽ ഇങ്ങനെ വക്കീൽ ചിരിച്ചും കൊണ്ട് തൻ്റെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ വക്കീലിന് ചിരി നിർത്താൻ കഴിയുന്നില്ല. ചിരിച്ചും കൊണ്ടിരിക്കുന്ന വക്കീലിൻ്റെ മുന്നിൽ ഗൗരിയമ്മ ഈ പെൺകുട്ടിയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലേ, എന്തൊരു സ്വഭാവമാണ് ഇതിൻ്റെ, കുറേ അങ്ങനെ പെരുമാറുന്നു, കുറേ ഇങ്ങനെ പെരുമാറുന്നു, ഇതിൻ്റെ സ്വഭാവം എങ്ങനെ മനസ്സിലാക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അതല്ല അവൾ പറഞ്ഞത് അബി എന്ന് പറയണേട്ടാ. അപ്പോൾ തന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്താ അമ്മേ? അതെ, നീ കാര്യമായി ഇനി ചിന്തിക്കണം. കാരണം ഇനി മഹിമ നിന്നെ ഇഷ്ടമാണെന്ന് തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി നീ വൈകിക്കരുത്. ഇനി ഇപ്പോൾ തന്നെ നാളെ ഗിരിയുടെ വീട്ടിലോട്ട് നീ പോകണം. എന്നിട്ട് നീ ഇഷ്ടം തുറന്ന് പറയണം. എന്നിട്ട് നീ അവളെ വിവാഹം ആലോചിക്കണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല അമ്മേ. എടുത്തു ചാടി ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് നമുക്കറിയില്ലേ. അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണേ, എന്താ എന്ത് ശിക്ഷയാണ് നിനക്ക് കിട്ടുന്നത്? നീ വാടാ, നാളെ എൻ്റെ വീട്ടിലോട്ട് വന്ന് മഹിമയെ പെണ്ണ് ചോദിക്കടാ. അതിനു മുന്നേ ഞാൻ അവിടെ എല്ലാവരെയും റെഡിയാക്കി വെച്ചോളാം. എന്തായാലും നീ പെണ്ണ് ചോദിക്കടാ, എനിക്കിഷ്ടമായി, അതിൽ യാതൊരു തെറ്റൂല. നീ നാളെ വരണം. വെറുതെ എന്നെ ആശിപ്പിക്കല്ലേ ഗിരി, വെറുതെ എന്നെ പേടിപ്പെടുത്തല്ലേ ഗിരി. എന്ത് പേടിക്കാനടാ, നീ വാടാ, നാളെ വന്ന് പെണ്ണ് ചോദിക്കുക. ഗൗരമ്മ ഇവൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കണ്ട, നാളെ വന്ന് പെണ്ണ് ചോദിക്കുക എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം മഹിമയുടെ കതകിൽ ആരോ തട്ടുന്നു. ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച മഹിമ അബിയാണ്. അബിയെ കണ്ട ഉടനെ മഹിമ ആകെ ഞെട്ടാണ്. പിറകിലോട്ട് നടക്കുമ്പോൾ അബി പെട്ടെന്ന് ഡോറങ്ങ് കുറ്റിയിടുമ്പോൾ മഹിമ ഗ്ലാസ് കൈ അവിടെ ടേബിളിൽ ഗ്ലാസ് ഇരിക്കുന്നുണ്ട്, അവിടെ കൈ തട്ടാതെ താഴെ വീണ് പൊട്ടുന്നു. അപ്പോൾ മഞ്ജു ആ സമയം അവിടെ പോകുന്നുണ്ട് കേട്ടോ. മഞ്ജു പെട്ടെന്ന് തിരികെ വന്ന് നോക്കുകയാണ്, എന്താണ് ആ ഗ്ലാസിൻ്റെ സൗണ്ട് കേട്ടല്ലോ എന്ന ഭാവത്തിൽ മഞ്ജു തിരിഞ്ഞ് നോക്കുമ്പോൾ മഹിമയുടെ വായങ്ങ് പൊത്തിപ്പിടിച്ചിട്ട് അബി പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ശബ്ദമുണ്ടാക്കാനാണ് നിൻ്റെ ഭാവമെങ്കിൽ ശബ്ദമുണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നീയേ നാണം കെടുള്ളൂ, ഞാൻ നാണം കെടില്ല എന്ന് പറയുമ്പോൾ മഹിമ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നീ എന്തിനാടാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ ഉപദ്രവിക്കുന്നതെന്ന് നീ ചെയ്തു വെക്കുന്ന പണികളൊന്നും ഞാൻ അറിഞ്ഞ അറിയുന്നില്ലെന്നാ നിൻ്റെ വിചാരം. ഞാൻ എന്ത് ചെയ്തു? ഞാൻ അതിന് ഒരു ദ്രോഹം നിന്നോട് ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ദയവ് ചെയ്ത് ഞാൻ ആരോടും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ നിൻ്റെ ചേച്ചി എന്തിനാണ് എൻ്റെ അടുത്തോട്ട് ഇരുന്ന് ചോദ്യം ചെയ്യാനും ഫോൺ വാങ്ങാനൊക്കെ വന്നത് എന്ന് ചോദിച്ചിട്ട് അബി ഇങ്ങനെ ഭീഷണിപ്പെടുത്താനായിട്ട്. അത് കേൾക്കുമ്പോൾ മഹിമ പറയണേ, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല അബി, നീ ഒന്ന് പോ, എൻ്റെ മനസ്സമാധാനം നീ ഒന്ന് മനസ്സിലാക്കേ. എന്നാൽ എന്നെ ഇന്ന് അവർ ചോദ്യം ചെയ്ത സ്ഥിതിക്ക് നിന്നോട് എനിക്ക് പ്രതികാരം ചെയ്യണം. എന്ത് പ്രതികാരം? നിൻ്റെ കൂടെ ഇന്ന് ഈ കട്ടിലിൽ എനിക്ക് കിടന്നുറങ്ങണം, അത്ര മതി, ചെറിയൊരു പ്രതികാരം മതി, അത് നീ സമ്മതിക്കണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇല്ല സമ്മതിക്കില്ല എന്ന ആ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്ത് മുടിക്കുത്തിലങ്ങ് പിടിച്ചിട്ട് മഹിമയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മഹിമയുടെ ആ കരച്ചിലിൻ്റെ മൂളക്കം പുറത്തോട്ട് കേൾക്കാനായിട്ട്. അത് കേൾക്കുന്ന മഞ്ജു ഇങ്ങനെ പുറത്ത് ഡോറിൽ ഇങ്ങനെ തല ചായ്ച്ച് നിൽക്കുമ്പോൾ കരച്ചിലിങ്ങനെ കേൾക്കണം. ഞരക്കവും പിരിക്കവും കേട്ട ഉടൻ തന്നെ പെട്ടെന്ന് മഹിമേ മഹിമേ എന്ന് പറഞ്ഞ് മഞ്ജു ഡോറ് തുറക്കും. ഛേ, നിൻ്റെ ചേച്ചി വന്നിരിക്കുന്നു, ഞാൻ ഇവിടെ ഉള്ളതായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ അവസ്ഥ പിന്നെ എന്താവുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അഭി കട്ടിനടിയിലോട്ട് ഒളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ ഡോറ് തുറങ്ങാണ് തുറക്കാണ്. എന്താടി, എന്താ നീ ഒരു കരച്ചിൽ പോലെ ഞാൻ കേട്ടല്ലോ, എന്താ നിനക്ക് പറ്റിയത് എന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറയണേ. എന്തോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അകത്തോട്ട് അങ്ങ് കയറി ചെല്ലാണ് കേട്ടോ.
അപ്പോൾ ഈ സമയം കാണുന്ന കാഴ്ച ഗ്ലാസ് പൊട്ടിക്കിടക്കുന്നതായിരിക്കും. ഇതെന്താടി ഇവിടെ ഗ്ലാസ് പൊട്ടിയിരിക്കുന്നത്? അത് ചേച്ചി എൻ്റെ കൈത്തട്ടി പൊട്ടിയതാണ്. എന്താടി നീ ഇങ്ങനെ വല്ലാതെ വിയർക്കുന്നത്? എന്താ നിനക്ക് പറ്റിയത്? അത് നല്ല ചൂടാണ് ചേച്ചി എന്ന് പറയണേട്ടാ. ഇതേ സമയം മഹിമ അത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മഞ്ജു പെട്ടെന്ന് അവിടെ താഴെ കുനിയാണ് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി മഹിമക്ക് പേടിയാവണം. ഈശ്വരാ, ഇവനെ ഇപ്പോൾ കാണുമോ എന്ന പേടിയിൽ മഹിമ പേടിച്ച് നിൽക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ആ കുപ്പിച്ചില്ലിങ്ങനെ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയണേ, ഞാൻ പെറുക്കിക്കോളാം ചേച്ചി, വേണ്ട നിൻ്റെ കൈ മുറിയും എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു അത് ഫുള്ള് പെറുക്കിയെടുത്തിട്ട് മഞ്ജു ഇങ്ങനെ പറയണേ, എടി മോളെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നിന്നെ അലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട്. നീ ഒരു നിനക്കൊരു തോന്നലുണ്ടാവാം, അച്ഛനില്ല അമ്മയില്ല എന്നൊരു തോന്നൽ. അച്ഛനും അമ്മയൊക്കെ ഞാൻ നിൻ്റെയാണ്. നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഈ ചേച്ചിയുണ്ട് നിൻ്റെ കൂടെ. ചേച്ചിയോട് ഇപ്പോഴെങ്കിലും നീ തുറന്ന് പറയില്ല ചേച്ചി എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് മഞ്ജുവിനെ പറഞ്ഞു വിടുമ്പോൾ അഭി പറയണേ, ഇനി എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, എന്നത്തെ എൻ്റെ മൂഡ് പോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് നീ കേട്ടോ, കോളേജിലോട്ട് വരാതിരിക്കാൻ പാടില്ല, എനിക്ക് ദേഷ്യം കയറും, ദേഷ്യം കയറി എന്താ ഉണ്ടാവുമെന്ന് നിനക്കറിയില്ലേ, അതുകൊണ്ട് എന്നും നിന്നെ കാണുക, അതിലാണ് എനിക്ക് സുഖം എന്ന് പറഞ്ഞിട്ട് അഭി അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ മഹിമ പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിടുകയാണ് കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ പെണ്ണ് ചോദിക്കാനായി ഗൗരിയമ്മയും മുകുന്ദനും വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയാണെങ്കിലും വലിയ സന്തോഷവാനാണ്. അപ്പോൾ അപ്പോഴേക്കും ഗിരി ഗിരി ഉറക്കെ വിളിച്ചു പറയും, അമ്മേ അമ്മേ ഗൗരിയമ്മ വന്നിരിക്കുന്നു, ഗൗരിയമ്മ വന്നിരിക്കുന്നു എന്നിങ്ങനെ പറയണം. അപ്പോഴേക്കും ഭാനുമ്മ പുറത്തോട്ട് വരികയാണ് കേട്ടോ. ഇതെന്താ ഇങ്ങോട്ടേക്കുള്ള വരവ് വളരെ അപ്രതീക്ഷിതമായിരിക്കുന്നു, ഇത് എന്താണിത് എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ വലിയ വലിയ വാക്കുകൾ പറയും. ഗൗരിയമ്മ ചളമാക്കലൊന്നും മിണ്ടാതിരിക്കുക ഗിരി എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ഭാനുമ്മ പുറത്ത് വന്നിട്ട് ഇതെന്താ വലിയ സർപ്രൈസ് ആയിരിക്കുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ മഞ്ജുവും മഹിമയും ഇറങ്ങി വരുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഗൗരിയമ്മ പറയാണ്, ഞാനൊരു വിശേഷ കാര്യം പറയാനാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഒരു കാര്യം പറയാനാണ് വന്നത്. അതെ, ഇത് കുറച്ച് നേരത്തെ ആവായിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. എന്താ ഗൗരി പതിവില്ലാത്തൊരു മുഖവരൊക്കെ നിന്റെ സംസാരത്തിൽ എന്ന് ഭാനുമ്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, അതെ ഞാൻ നമ്മുടെ മുകുന്ദൻ്റെ കല്യാണ കാര്യം സംസാരിക്കാൻ വന്നതാണ് എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ മഹിമയുടെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട്. അങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇവരുടെ കല്യാണാലോചന വരെ എത്തി. എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് ഇതിലേറെ അപ്പുറമായിരിക്കും കേട്ടോ.